മൂല്യബോധം വളർത്തുന്ന വിദ്യാഭ്യാസത്തിനൊപ്പം വിദ്യാർത്ഥികൾക്ക് മികച്ച കരിയർ കൂടി ഉറപ്പാക്കുകയാണ് അമൃത വിശ്വവിദ്യാപീഠം സർവകലാശാല. വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ജോലിക്ക് വ്യക്തിത്വവും ഏറെ പ്രധാനമാണ്. അത് ഉറപ്പു നൽകുന്നതാണ് അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ വിജയം.
അച്ചടക്കവും ഉന്നത നിലവാരത്തിലുള്ള വിദ്യാഭ്യാസവുമാണ് അമൃത വിശ്വവിദ്യാപീഠം സർവകലാശാലയുടെ മുഖമുദ്ര. ഇക്കാര്യങ്ങളിൽ അണുകിട പിറകോട്ടില്ല. സ്വഭാവ രൂപീകരണവും വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണെന്ന് സർവകലാശാല തിരിച്ചറിയുന്നു. അറിവിനു പുറമെ ഏവരെയും ആകർഷിക്കുന്ന വ്യക്തിത്വവും അനിവാര്യമാണ്. ആശയവിനിമയവും വസ്ത്രധാരണവും ചെറിയ ചലനങ്ങൾ പോലും വ്യക്തിത്വത്തിൽ പ്രതിഫലിക്കും. മികച്ച വിദ്യാർത്ഥിയെ മാത്രമല്ല, നല്ല വ്യക്തിയെ കൂടിയാണ് അമൃത വിശ്വവിദ്യാപീഠം സർവകലാശാല പരുവപ്പെടുത്തിയെടുക്കുന്നത്. നാളെയുടെ തൊഴിലിടത്തിലേക്ക് ആവശ്യമായ ഗുണഗണങ്ങളെല്ലാം പഠന കാലയളവിൽ തന്നെ ഇവിടത്തെ വിദ്യാർത്ഥികൾ സ്വായത്തമാക്കുന്നു. ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും പരിശീലനവും ക്യാമ്പസിൽ തന്നെ ലഭ്യമാക്കുന്നുണ്ട്. ഇതിനായി പ്രത്യേക പരിശീലന പദ്ധതിയും സർവകലാശാല തയ്യാറാക്കിയിട്ടുണ്ട്. കോർപ്പറേറ്റ് ആൻഡ് ഇൻഡസ്ട്രി റിലേഷൻസ് വിഭാഗമാണ് ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
We should give them enough hand-holding in certain life skills. We call them life skills because these are skills not only required for placement, these are skills required for their building their confidence, for building leadership qualities in them, and also having a good life later in life. So we call it as life skill training, which comprises soft skills, verbal and communication, numerical ability, quantitative skills, logical reasoning, and also entrepreneurial skills.
സർവകലാശാലയുടെ വിവിധ ക്യാമ്പസുകളിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളിൽ അധികവും ഇന്ന് ലോകത്തെ മുൻനിര സ്ഥാപനങ്ങളിൽ സ്വപ്നതുല്യമായ ശമ്പളത്തിന് ജോലി ചെയ്യുന്നു. ഓരോ വർഷവും 200-ലധികം കമ്പനികളാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കാൻ ക്യാമ്പസിലെത്തുന്നത്. Amazon, Google, Wipro, Infosys, Caterpillar, LNP തുടങ്ങിയവ അതിൽ ചിലത് മാത്രം.
Most importantly, we give them an option of a career, a good career after their education. And in case they are not immediately keen on taking up an assignment and they want to go for higher education, we have many specialized agencies coming in along with our faculty, giving them special training for higher education. And there are some of those who are having that inherent trait of entrepreneurship in them, and we give them enough exposure with industry, with financial institutions, and also successful entrepreneurs, so that they can have a career in entrepreneurship.
പഠനശേഷം ഇനിയെന്ത് എന്ന ചോദ്യം ഇവിടത്തെ വിദ്യാർത്ഥികളെ അലട്ടില്ല. അമൃത വിശ്വവിദ്യാപീഠം വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയാണ്. അത് സാക്ഷാത്കരിക്കും വരെ. എട്ടിമടയിൽ നിന്നും ക്യാമറാമാൻ എ അനുരാഗിനൊപ്പം ഗ്രീജിത്ത്.